ഹായ്, ഹലോ, നമസ്കാരം. This is me Jayasankar. എല്ലാവർക്കും മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. വളരെ പ്രധാനപ്പെട്ട കാര്യം നിങ്ങളിലേക്ക് എത്തിക്കാൻ വേണ്ടിയാണ് ഇപ്പോൾ ഞാൻ വന്നിരിക്കുന്നത്. നമ്മളുടെ agnipath സ്കീമുമായി ബന്ധപ്പെട്ട് ഒരുപാട് ചേഞ്ചസ് ഇപ്പോൾ നിലവിൽ വരാൻ പോവുകയാണ്. കാരണം ഇപ്പോൾ ഒടുവിലായി നടന്ന നമ്മുടെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഏറ്റവും കൂടുതൽ ചർച്ചാ വിഷയമായിട്ടുള്ള ഒന്നായിരുന്നു നമ്മുടെ ഈ ഒരു agnipath സ്കീമുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ. കാരണം ഇതുമായി agnipath സ്കീം ഇംപ്ലിമെൻറ്റ് ചെയ്ത സമയത്ത് തന്നെ വളരെ വലിയ രീതിയിലുള്ള എതിർപ്പുകൾ നമ്മളുടെ ഇന്ത്യൻ യുവാക്കളിൽ നിന്നും ഉണ്ടായിട്ടുണ്ടായിരുന്നു. അപ്പോൾ നിലവിൽ ഇപ്പോൾ നമ്മുടെ രാഷ്ട്രീയ പാർട്ടികൾ, ഇപ്പം ബീഹാറിൽ നിന്നുള്ള രാഷ്ട്രീയ പാർട്ടികളാണെങ്കിലും ഒക്കെ അവരുടെയൊക്കെ ഏറ്റവും കൂടുതൽ മുന്നോട്ട് വെക്കുന്ന, അല്ലെങ്കിൽ പുതിയ മന്ത്രിസഭ രൂപീകരിക്കുന്ന സമയത്ത് അവർ ഏറ്റവും കൂടുതൽ മുന്നോട്ട് വെച്ച കാര്യങ്ങളിലൊന്നാണ് agnipath സ്കീമിൽ തീർച്ചയായിട്ടും മാറ്റങ്ങൾ വരണമെന്നുള്ള കാര്യങ്ങളുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ വരണമെന്നവർ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുമായി സംബന്ധിച്ചുകൊണ്ട് വളരെ അടുത്ത ദിവസങ്ങളിൽ തന്നെ ആ ഒരു ചേഞ്ചസ് വരാൻ പോവുകയാണ്. അതെന്താണെന്നും അതിൻ്റെ മുഴുവനായിട്ടുള്ള ഡീറ്റെയിൽസാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ നോക്കാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുന്നേ നമ്മുടെ ചാനൽ തൊട്ടും സബ്സ്ക്രൈബ് ചെയ്യാതെ വേണമെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ ശൗര്യ ഡിഫൻസ് അക്കാഡമിയിൽ നമ്മൾ ഇനി വരാൻ പോകുന്ന ഈ ഒരു റിക്രൂട്ട്മെൻറ്റ് റാലികളുടെ ഫിസിക്കൽ ടെസ്റ്റിൻ്റെ ക്ലാസ്സസും അതുപോലെ തന്നെ റിട്ടേൺ എക്സാമിൻ്റെ ക്ലാസ്സസും നമ്മുടെ അക്കാഡമിയിൽ നൽകുന്നുണ്ട്. നമ്മുടെ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നമ്മുടെ കോൺടാക്ട് നമ്പർ കൊടുത്തിട്ടുണ്ട്. ഈ കോൺടാക്ട് നമ്പറിൽ നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്ത് അഡ്മിഷൻസ് രേഖപ്പെടുത്താവുന്നതാണ്. ഓക്കെ, അപ്പോൾ ആദ്യം തന്നെ നമുക്ക് ഈ ഒരു agnipath സ്കീമുമായി ബന്ധപ്പെട്ട ചേഞ്ചസ് എന്താണെന്നൊക്കെ നമുക്ക് നോക്കാം. അപ്പോൾ ഈ ഒരു ചേഞ്ചസ് അല്ലെങ്കിൽ ഇതുമായി ബന്ധപ്പെട്ട ഈ ചേഞ്ചസ് എന്നത്തേക്കാണ് അനൗൺസ് ചെയ്യാൻ പോകുന്നുള്ള ഡേറ്റും നമ്മൾ ഈ ഒരു വീഡിയോയിലൂടെ അറിയിക്കുന്നുണ്ട്. അപ്പോൾ ആദ്യം വരാൻ പോകുന്ന ചേഞ്ച് എന്ന് പറയുന്നത് ഇപ്പോൾ നിലവിൽ 25% ആളുകളെയാണ് പെർമനൻ്റ് ആക്കുന്നത്. അതായത് 4 വർഷമാണ് ഈ agnipath സ്കീം പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അതിനുശേഷം 25% ആളുകളെ പെർമനൻ്റ് ആക്കുകയും ബാക്കിയുള്ളവരെ എന്താ പറയുക, നമ്മളുടെ ഈ ഒരു അവർ പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾക്കനുസരിച്ച് പുറത്തേക്ക് അല്ലെങ്കിൽ മറ്റ് ജോബുകളിലേക്ക് അല്ലെങ്കിൽ പുറത്തേക്ക് വിടുന്നതാണ് എന്നുള്ള രീതിയിലാണ് ഇപ്പോൾ നിലവിലുള്ള സിസ്റ്റത്തിൽ അറിയിച്ചിട്ടുള്ളത്. അപ്പോൾ ഈ 25% എന്നുള്ളത് 75% ആക്കാൻ പോവുകയാണ്. 75% ഈ ഒരു സോൾജേഴ്സിനെ പെർമനൻ്റ് ആക്കുകയും ബാക്കി 25% ആളുകളെ മാത്രമാണ് പുറത്തേക്ക് വിടുക. അങ്ങനെ ഒരു ചേഞ്ച് നമുക്ക് സംഭവിക്കുക എന്നാണ് ഇപ്പോൾ നമുക്ക് അറിഞ്ഞിരിക്കുന്ന റിപ്പോർട്ടെന്ന് പറയുന്നത്. അതിനുശേഷം നമ്മുടെ ഏജ് ഇപ്പോൾ നിലവിൽ 21 വയസ്സ് വരെ ഉള്ളവർക്കാണ് ഈ ഒരു agnipath സ്കീമിലേക്ക് അപ്ലൈ ചെയ്യാൻ സാധിക്കുകയുള്ളൂ. ആ 21 എന്നുള്ളത് 23 വയസ്സാക്കാൻ പോകുന്നു എന്നുള്ള രീതിയിൽ ഇതിലുള്ള റിപ്പോർട്ടുകൾ നമുക്ക് കിട്ടിയിട്ടുണ്ട്. അതിനുശേഷം 4 വർഷം വരെയാണ് ഇപ്പോൾ agnipath സ്കീമുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള സർവീസ് പറഞ്ഞിട്ടുള്ളത്. അത് 4 വർഷം എന്നുള്ളത് 7 to 8 years വരെ ആക്കാൻ പോകുന്നു എന്നുള്ള റിപ്പോർട്ടുകളും ഇപ്പോൾ കിട്ടിയിട്ടുണ്ട്. അതിനുശേഷം നമ്മളുടെ ഈ ഒരു agnipath സ്കീമിൻ്റെ അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട് എൻട്രി ആവുന്നവർക്ക് സ്റ്റാർട്ടിങ് ടൈമിൽ തന്നെ കിട്ടുന്ന സാലറി എന്ന് പറയുന്നത് ഏകദേശം 30,000 ആണ്. ഈ ഒരു 30,000 അത് ഈ സാലറിയിലും ഇൻക്രീസ് വരാൻ പോകുന്നുള്ള വാർത്തകൾ വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ അവരുടെ ലീവുമായി ബന്ധപ്പെട്ട് അവരുടെ ലീവ് ആ ഒരു ലീവിൻ്റെ ദിവസങ്ങളിലും മാറ്റങ്ങൾ വരാൻ പോകുന്നു എന്നുള്ള രീതിയിലാണ് ഇപ്പോൾ അറിഞ്ഞിരിക്കുന്നത്. ഇത്രയും ചേഞ്ചസാണ് ഈ ഒരു agnipath സ്കീമുമായി ബന്ധപ്പെട്ട് വരാൻ പോകുന്നു എന്നുള്ള രീതിയിലാണ് ഇപ്പോൾ നമുക്ക് കിട്ടിയിരിക്കുന്ന റിപ്പോർട്ടുകൾ. ഇപ്പോൾ ഒരു സർവേ ഇന്ത്യൻ ആർമി ടോട്ടൽ എല്ലാ റെജിമെൻറ്റുകളുമായി ബന്ധപ്പെട്ട് ഒരു സർവേ നടത്തുന്നുണ്ട്. ആ സർവേയുടെ റിപ്പോർട്ടിൻ്റെ ഫലമനുസരിച്ചാണ് ഈ ഒരു അനൗൺസ്മെൻറ്റ് വരിക. അപ്പോൾ ജൂൺ 10, അതായത് ജൂൺ 16 ടു 18, ഈ ജൂൺ 16-നും 18-നും ഈ ഒരു ദിവസങ്ങൾ 16, 17, 18 ദിവസം, ഈ ഒരു ദിവസങ്ങൾ ഏതെങ്കിലും ഒരു ദിവസം ഈ ഒരു ചേഞ്ചസുമായി ബന്ധപ്പെട്ട് അനൗൺസ്മെൻറ്റ് നമ്മുടെ പ്രൈം മിനിസ്റ്റർ മോദിജി നരേന്ദ്രമോദി തന്നെ ഈ ഒരു അനൗൺസ്മെൻറ്റ് നടത്തുമെന്നാണ് ഇപ്പോൾ അറിഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു ദിവസങ്ങളിൽ തന്നെ ഈ ഒരു അനൗൺസ്മെൻറ്റ് വരും. ഇപ്പോൾ അതിൻ്റെ ഏകദേശം ഫൈനലായിട്ടുള്ള ഘട്ടങ്ങളിലാണ് നിൽക്കുന്നതാണ് റിപ്പോർട്ടുകൾ കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ഇപ്പോൾ ഞാൻ പറഞ്ഞിട്ടുള്ള ചേഞ്ചസ് ഉണ്ടാകുമെന്നാണ് ഇപ്പോൾ നമുക്ക് ഒടുവിലായി കിട്ടിയിരിക്കുന്ന റിപ്പോർട്ടുകൾ. അപ്പോൾ തീർച്ചയായിട്ടും വളരെ പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങളാണ് വരുന്നത്. അപ്പോൾ നമുക്ക് തീർച്ചയായിട്ടും ഈ വരുന്ന ദിവസങ്ങൾ വരെ വെയിറ്റ് ചെയ്യാം. ഇതിനിടയിൽ നമുക്ക് എന്ത് അപ്ഡേറ്റുകൾ കിട്ടിയാലും നമ്മുടെ ചാനലിൽ നമ്മൾ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരും ഈ വീഡിയോ മാക്സിമം ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ ശൗര്യ ഡിഫൻസ് അക്കാഡമിയിലേക്ക് അഡ്മിഷൻസ് ആവശ്യമായിട്ടുള്ളവർക്ക് നമ്മുടെ വീഡിയോയിലും ഡിസ്ക്രിപ്ഷൻ ബോക്സും കൊടുത്തിരിക്കുന്ന കോൺടാക്ട് നമ്പറിൽ കോൺടാക്ട് ചെയ്ത് അഡ്മിഷൻസ് രേഖപ്പെടുത്താവുന്നതാണ്. ഓക്കെ, അപ്പോൾ ഇനിയും നല്ല നല്ല വീഡിയോസുമായി നിങ്ങളുടെ മുന്നിലേക്ക് വരുന്നതാണ്. അതുവരെ this is me Jayasankar signing off.